കേരള ഗണക മഹാസഭ കാർത്തികപ്പള്ളി നാൽപ്പത്തി എട്ടാം നമ്പർ ശാഖാ വാർഷികവും കുടുംബസംഗമവും ചിങ്ങോലിൽ നടന്നു. കേരള ഗണക മഹാസഭ മാനേജിംഗ് കൗൺസിൽ അംഗവും എം ബി സി എഫ് സംസ്ഥാന സെക്രട്ടറിയുമായ എൻ കെ വിദ്യാധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ഗണക മഹാസഭ കാർത്തികപ്പള്ളി നാൽപ്പത്തി എട്ടാം നമ്പർ ശാഖാ വാർഷികവും കുടുംബസംഗമവും ചിങ്ങോലിയിൽ നടത്തി. കെ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. കേരള ഗണക മഹാസഭ മാനേജിംഗ് കൗൺസിൽ അംഗവും എം ബി സി എഫ് സംസ്ഥാന സെക്രട്ടറിയുമായ എൻ കെ വിദ്യാധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആലപ്പുഴ ജില്ലാ ഓഡിറ്റർ മാവേലിക്കര വിജയകുമാർ സംഘടനാ പ്രവർത്തന പ്രസംഗം നടത്തി. എം ബി സി വൈ എഫ് സംസ്ഥാന സംഘടനാ സെക്രട്ടറിയും യുവജനവേദി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റുമായ ധനോജ് മുട്ടം, കാർത്തികപ്പള്ളി താലൂക്ക് സെക്രട്ടറി രജനീഷ് കുമാർ, വനിതാവേദി ഭാരവാഹികളായ ശ്രീവിദ്യ സുഭാഷ്, ഗീത പുരുഷോത്തമൻ, ഇന്ദിര പി ടി, സുജാത, ശ്രീരേഖ ശ്രീനിവാസൻ, സന്ധ്യ സന്ദീപ് എന്നിവർ സംസാരിച്ചു.
എം ബി സി എഫിന്റെ ഇപ്പൊ ഗണകരായാലും കൊള്ളാം, വണിക വൈശ്യോ വിളക്കിത്തരനായാലും ആരും ആയിക്കോട്ടെ, എം ബി സി എഫിന്റെ ഒരു വ്യക്തി ഇലക്ഷൻ നിൽക്കുവാണെങ്കിൽ നമ്മൾ കക്ഷി രാഷ്ട്രീയം മറന്ന് അവരെ ജയിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. കാരണം രാഷ്ട്രീയത്തിൽ ഒരു ഒരു പിടിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവകാശം ഇനി നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ വരുന്ന ഇലക്ഷനിൽ പിന്നെ എം ബി എസ് എഫിന്റെ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ രാഷ്ട്രീയം മറന്ന് അവരെ ജയിപ്പിക്കാൻ അല്ലെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാൻ നമ്മൾ തയ്യാറാകണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
C D net news, Kayamkulam.